എല്ലാവർക്കും നമസ്കാരം. കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോയ്ക്ക് മുന്നിൽ ചുമ്മാ ഇരിക്കാന്ന് വെച്ചത്. മെയിനായിട്ടുള്ളൊരു കാരണം, വീഡിയോ നിർത്തി വെക്കാനുള്ള കുറേ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, ലൈഫ് കുറച്ചുകൂടി ബിസിയായി, സമയം കിട്ടുന്നില്ല. അതാദ്യത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം. സമയമില്ലാതെ നമുക്ക് ഇത്തരം പരിപാടികളുടെ ഒന്നും പിന്നാലെ പോകാൻ പറ്റില്ല. കാരണം നാട്ടിൽ നിന്ന് ഇത് ഈ വീഡിയോയുടെ താഴെ ഇടുന്ന ഓരോ കമൻറ്റുകളും ഓരോ അന്വേഷണവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജീവിതമാണെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ട്. രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെല്ലാം നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ Malta എന്ന് പറയുന്ന എങ്ങനെയെങ്കിലും യൂറോപ്പിലോട്ട് ഒന്ന് കയറി പറ്റണമെന്ന് കരുതിയിട്ട് കാണുന്ന ആളുകളായിരിക്കും കൂടുതൽ പേരും. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് വരുന്ന ആളുകളൊക്കെ ആയിരിക്കും. അപ്പം ഈ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഒരു കണക്കിന് നമ്മളൊരു സോഷ്യൽ മീഡിയ പ്രൊമോഷൻ വരുന്നുണ്ടാവുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചേ അതങ്ങോട്ട് നിർത്തി വെക്കാം എന്ന് വിചാരിച്ചു. അതിനൊരു കാ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഏജന്റുമാരല്ലാതെ, അതായത് പേപ്പർ കമ്പനികളുടെ എണ്ണം ഒരുപാട് കൂടി, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ച് പൈസ മേടിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് കൂടി, ഇവിടെ വന്നിട്ട് ജോലിയില്ലാത്ത ചെറുപ്പക്കാരുടെ എണ്ണം ഒരുപാട് കൂടി, ഇവിടുത്തെ എന്നാ പറയണേ, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിയതിന് ശേഷം ജോലിക്ക് കയറാൻ ശ്രമിച്ചിട്ടും അത് പറ്റാതെ തിരിച്ചു പോകുന്ന ആളുകളുടെ എണ്ണം കൂടി. ഗവൺമെൻറ് ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും കൊണ്ടുവന്നു. തേർഡ് നാഷണൽസിൻ്റെ എണ്ണം ഇവിടെ ഒരുപാട് കൂടി, ക്രൈംസ് കൂടി, പ്രശ്നങ്ങൾ കൂടി. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചേ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ബേസിലും കൂടിയാണല്ലോ ആളുകൾക്ക് ഈ Malta Malta എന്ന് പറയുന്ന ഒരു ഫീലിംഗ് വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തിയേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോസിൻ്റെ ഒരു പരിപാടികൾ കുറച്ച് കാലത്തേക്ക് നിർത്തിവെച്ചത്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളൊരു കാര്യം, നമ്മളെത്ര ഇവിടെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും അതിൻ്റെ താഴെ ചേട്ടാ ഒരു വേക്കൻസി ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് കൂടുതലാണ്. അതിപ്പോൾ ഈ വീഡിയോ ചെയ്താലും ഇതിൻ്റെ പുറകിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. ലോകത്തിൽ എവിടെ പോയാലും ജനറൽ കാറ്റഗറി എന്ന് പറയുന്ന ആളുകൾക്ക്, അതായത് ഇപ്പോൾ ക്ലീനിങ് ജോബുകൾ, സെയിൽസ്മാൻ്റെ ജോബുകൾ, ഹെൽപ്പേഴ്സിൻ്റെ ജോബുകളൊക്കെ ലോകത്തിലെ എല്ലായിടത്തും ഉള്ള ജോലികളാണ്. ആരെങ്കിലൊക്കെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് എത്തി എത്തുന്നവരാണ് ഇത്തരം ജോലികളൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നത്. ശരിക്കും ഇതേ രാജ്യങ്ങളിലുള്ള യൂറോപ്പിലുള്ള ആളുകൾ ചെയ്യുന്നത് കുറച്ചുകൂടെ വരുമാനം കൂടുതലുള്ള ജോലികൾ കിട്ടുന്നുണ്ടെങ്കിൽ അവർ ആ സ്പെഷ്യലൈസ്ഡ് ജോബുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഈ ജനറലൈസ്ഡ് കാറ്റഗറിയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്കണോമിയിൽ ഒരു ബൂസ്റ്റും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലേബറിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിലും ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരതേപോലെ തന്നെ വേപ്പില നമ്മൾ കറിയിലിടുന്ന പോലെയാണ്. കറിയിൽ വേപ്പിലയുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വേപ്പില നമ്മളെടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കുന്ന പോലെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തരം കാറ്റഗറിയിലുള്ള ആളുകളുടെ ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നമ്മൾ പറുദീസയാണ്, രക്ഷപ്പെടാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള സ്ഥലമാണ് യൂറോപ്പാണ് എന്നുള്ള രീതിയിൽ എങ്ങനെയെങ്കിലും കയറി വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റുന്ന ആളുകളല്ല എല്ലാവരും. ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് കാറ്റഗറികളിൽ നിങ്ങൾ ജോ ജോലി ചെയ്യുന്ന ജോലികളിൽ ഏതെങ്കിലും പ്രത്യേക പ്രാവീണ്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചു കയറാനും രക്ഷപ്പെടാനൊക്കെ പറ്റുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പറഞ്ഞുകൊണ്ട് ജനറൽ കാറ്റഗറിയിൽ ഏതൊരു ആൾക്കും ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്ത് എല്ലാ കാലത്തും മുൻപോട്ട് പോകാൻ പറ്റുന്നുള്ള ധാരണയിൽ യൂറോപ്പിലോട്ട് പൈസ കൊടുത്ത് വരുന്ന ആളുകൾ ശരിക്കും പൊട്ടന്മാരാണെന്ന് വേണം പറയാൻ. കാരണം അവരിവിടെ വന്ന് അവരുടെ നാട്ടിൽ നിന്ന് കൊടുത്ത ഏജൻസി ഫീസ് പോലും കൊടുക്കാനും പറ്റാണ്ട് അവസാനം തിരിച്ചു പോകേണ്ട ഗതികേടെങ്കിലും വരും. ഡ്രൈവിങ് അതേപോലെ തന്നെ വരുന്ന ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ സ്പെഷ്യലൈസ്ഡ് കാറ്റഗറിയിൽ വരുന്ന എന്തെങ്കിലും ജോലികൾ, ഇപ്പോൾ ഡ്രൈവിങ് പറയാം, ഇപ്പോൾ സെയിൽസിലും മറ്റു കാര്യങ്ങളിലൊക്കെ വരുന്നതിലും ചില പ്രൊഫഷണലായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകളുണ്ട്. ബില്ലിങ്ങിൽ ഇരിക്കാനായിട്ട് കമ്പ്യൂട്ടർ നോളജുള്ള ആളുകളുണ്ട്. അത്യാവശ്യം ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിച്ച് ഏതെങ്കിലും ഓഫീസുകളുടെയൊക്കെ ഫ്രണ്ട് ഓഫീസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനും മുൻപോട്ട് പോകാനും ബ്യൂട്ടി പാർലർ പാർലർ പോലുള്ള ജോലികൾ, പിന്നെ ഇവിടെ വന്നതിന് ശേഷം കെയറർ കോഴ്സുകളൊക്കെ ചെയ്ത് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ ഇവിടെ നിന്ന് പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പക്ഷേ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാറില്ല. ഈ കോവിഡിന് ശേഷം സംഭവിച്ച മെയിനായിട്ടുള്ളൊരു കാര്യം കൂടി ഇതിന് കൂട്ടത്തിൽ പറയേണ്ടതായിട്ട് വരും. ഈ കോവിഡിന് ശേഷം ഒരുപാട് രാജ്യങ്ങളിൽ അത്യാവശ്യം ഡെവലപ്ഡായിട്ടും നല്ല പൈസയുള്ള രാജ്യങ്ങളിൽ, യൂറോപ്പ് പോലുള്ള രാജ്യങ്ങളിൽ സംഭവിച്ചൊരു കാര്യം ഇവിടുത്തെ ആളുകളൊക്കെ ഇന്നാക്റ്റീവായി എന്നുള്ളതാണ്. വീടുകളിലിരുന്ന് അത്യാവശ്യം ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ജീവിക്കാനുള്ള രീതികളും അവർ കണ്ടുപിടിച്ചതുകൊണ്ട് അവർ വീടുകളിൽ കുറച്ച് അലസന്മാരായി മാറിയതിൻ്റെ ബേസിൽ ഇവിടുത്തെ എക്കണോമി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും തേർഡ് നാഷണൽസിൽ നിന്ന് ആളുകൾ ഒരുപാട് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്ത് വന്നത്.
അതിനുശേഷം ഇവിടെ എത്തിയ ആളുകളുടെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ എക്കണോമിയൊക്കെ ഭയങ്കര ബൂസ്റ്റായി, അത്യാവശ്യം നന്നായിട്ട് റൺ ചെയ്ത് തുടങ്ങി, ആക്റ്റീവായി. അപ്പോൾ എക്കണോമി ശരിക്കും ആക്റ്റീവായി കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് നാഷണൽസ് എക്സ്ട്രാ വന്ന ആളുകൾ ഇവിടുന്ന് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. യൂറോപ്പിൽ ഒരുപാട് തേർഡ് നാഷണൽസ് വന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അനാവശ്യമായിട്ടുള്ള ആളുകളെ ഒഴിവാക്കി ഇവിടെ യൂറോപ്പിനെ യൂറോപ്പിൻ്റെ ഒരു രീതിയിലോട്ട് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് വന്നപ്പോൾ ഇവിടുത്തെ ഒരു കൾച്ചർ രീതിയിലും ഇവിടുത്തെ സോഷ്യൽ ഒരു ബാലൻസിങ് നഷ്ടപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നു, ഒരുപാട് ക്രൈമുകൾ കാര്യങ്ങളും വന്നു. നാട്ടിൽ നിന്ന് വന്നവർക്ക് പെരുമാറാൻ അറിയാത്തതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ എണ്ണം ഗണ്യമായിട്ട് ഗവൺമെൻറ്റുകൾ കുറയ്ക്കാൻ തീരുമാനിച്ച് അത് കുറച്ചു. ഇതിൻ്റെയൊക്കെ പേരിൽ നടന്ന ഒരുപാട് സാമ്പത്തിക ഇടപാടുകളുടെ കറപ്ഷൻസ് ഗവൺമെൻറ്റിന് മനസ്സിലായി. ഗവൺമെൻറ് അതൊക്കെ തിരുത്തി. ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിലൊന്നും ഇത്തരത്തിൽ ഏജന്റുമാർക്ക് പൈസ കൊടുത്തുകൊണ്ട്, അതായത് ശരിക്കും ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്നാണ് ഇതിനെ പറയുക, മനുഷ്യക്കടത്ത്. മനുഷ്യനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പണത്തിന് വേണ്ടിയിട്ട് കടത്തുന്ന രീതികൾ ശരിക്കും യൂറോപ്പിലൊന്നും അനുവദനീയമല്ല. ഇതൊന്നും ഹ്യൂമൻ റൈറ്റ്സിന് എഗെയിൻസ്റ്റാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ അന്വേഷണങ്ങൾ വന്നതിൻ്റെ ബേസിലാണ് ഒരുപാട് വ്യത്യാസങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഉണ്ടായിരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസമാണ് ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലോട്ട് മാറാനായിട്ട് ഇവിടെ മാൾട്ടയിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം അത് രണ്ട് മാസം വരെ സമയമാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ പലരും പറഞ്ഞു കേൾക്കുന്നത്. എനിക്കതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ന്യൂസോ കാര്യങ്ങളോ ഞാൻ എങ്ങും ഒഫീഷ്യലായിട്ട് കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇതായിട്ട് നിങ്ങളുടെ അടുത്തോട്ട് എത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അപ്പോൾ അതിന് ഒരു ഗ്രേസ് പീരീഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓടി ഇവിടുന്ന് പോകേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ വരുന്നൊരു കാര്യം പറഞ്ഞു കേട്ടത്, നമ്മളൊരു ജോലിക്കായിട്ട് നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ ജോലിയിൽ നിന്ന് നമ്മളെ ടെർമിനേറ്റ് ചെയ്യുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ടെർമിനേഷൻ കൊടുക്കുന്ന കമ്പനികളിൽ പുതിയ റിക്രൂട്ട്മെൻറ്റുകൾ അംഗീകരിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി കേട്ടു. അപ്പം അത് നിലവിൽ ജോലിക്ക് വരുന്ന ആളുകൾക്ക് ഒരുപാട് യൂസബിളായിട്ട് വരുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ ജോലി മാറുന്ന ആളുകൾക്കും ജോലി പുതുക്കാനുള്ള ആളുകൾക്കൊക്കെ പുതുക്കുന്ന ചാർജ്, അതായത് ഇപ്പോൾ ഒരു വർഷം കഴി എല്ലാ വർഷവും നമുക്ക് ഇവിടുത്തെ കാർഡ് പുതുക്കേണ്ടതായിട്ട് വരും. അതിനി ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് വർഷം കഴിഞ്ഞിട്ട് പുതുക്കിയാൽ മതി എന്നുള്ള ഒരു പുതിയ നിയമം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ചാർജ് കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇപ്പം ഇനി ഇരുന്നൂറ് യൂറോ മാത്രം കൊടുത്താൽ മതി അതിനുള്ള ചാർജ് എന്ന് പറഞ്ഞു. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ്. നാട്ടിൽ നിന്ന് വലിയ ഏജൻസി ഫീസ് കൊടുത്തിട്ട് നിങ്ങൾ വന്നാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ എത്തിയതിന് ശേഷം അറുന്നൂറ് യൂറോ ആണ് പണ്ടുണ്ടായിരുന്ന പൈസയിൽ നിന്ന് കുറച്ചുകൂടെ കൂട്ടി അറുന്നൂറ് യൂറോ കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് ജോലി കിട്ടാൻ ജോലിക്ക് കയറാൻ പറ്റുക. അത് രണ്ട് വർഷത്തേക്കുള്ള കാർഡായിരിക്കും കിട്ടുക. അപ്പോൾ രണ്ട് വർഷത്തേക്ക് കാർഡ് കിട്ടുമ്പോൾ കുറച്ചുകൂടി സെക്യൂർ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കാം. പക്ഷേ ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാൾട്ടയിലെ കോൺട്രാക്റ്റുകളെ കുറിച്ച് നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ കുറച്ച് നല്ല ധാരണ വയ്ക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ ആളുകളെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂറോപ്യൻ ചാൻസ് കിട്ടുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും ഓടി നാട്ടിലത്തെ ജോലി, നാട്ടിലത്തെയോ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജോലികൾ കളഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലും കയറിപ്പോരുന്ന ആളുകളായിരിക്കും. ഇതിനുള്ള ഏറ്റവും വലിയ തകരാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡെഫിനിറ്റ് ആൻഡ് ഇൻഡെഫിനിറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് കാറ്റഗറിയിലുള്ള ജോലികളുണ്ട്. ഡെഫിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചിത കാലഘട്ടത്തിലേക്കുള്ള ജോലികളാണ്. നിങ്ങൾ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ രണ്ട് വർഷത്തേക്കുള്ള കോൺട്രാക്റ്റിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ആ രണ്ട് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കോ കമ്പനിക്കോ തീരുമാനിക്കുന്നതനുസരിച്ച്, ഇപ്പോൾ കമ്പനി തീരുമാനം എടുക്കുകയാണ് നിങ്ങളെ കണ്ടിന്യൂ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ കമ്പനിയിൽ നിന്ന് പുറത്തു പോകേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ കോൺട്രാക്റ്റ് ഡെഫിനിറ്റ് ആയിരിക്കുന്നിടത്തോളം ഇത്തരത്തിലുള്ള റിസ്കുകളുണ്ട്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോൾ ആ ജോലി പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഒരു കാര്യം. നാല് വർഷം ഒരു ജോലി കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ലീഗലി നമ്മൾ ഇൻഡെഫിനിറ്റ് കോൺട്രാക്റ്റിന്, അതായത് സമയ കാലാവധി നിർണയിക്കാത്ത കോൺട്രാക്റ്റിന് എലിജിബിളാണ് നാല് വർഷം കഴിയുമ്പോൾ. അപ്പോൾ സാധാരണ ഇവിടുത്തെ ഒരു ഇത് കണ്ടിട്ടുള്ളത്, നമ്മൾ നാല് വർഷം തികയുന്നതിന് മുൻപ് ഒരു മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും പല കമ്പനികളും നമ്മളെ ഡിസേബിൾ ചെയ്തിട്ട് നമ്മളെ ആ ജോലിയിൽ നിന്ന് കണ്ടിന്യൂ ചെയ്യാത്ത രീതിയിൽ കോൺട്രാക്റ്റ് സെറ്റ് ചെയ്യുന്ന രീതികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ കമ്പനിയിൽ നിന്ന് പോയി വേറൊരു കമ്പനി തപ്പേണ്ട ഒരു ഗതികേട് വരും അവർ പുതുക്കാത്തതുകൊണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നാട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് പോരാനായിട്ട് ഇറങ്ങുമ്പോൾ അവിടുത്തെ ഉള്ള ഏജൻസികളോ കാര്യങ്ങളോ ഒന്നും പറയത്തില്ല.
അപ്പോൾ ഇതിൽ ഇറങ്ങിപ്പെടുന്ന ഒരുപാട് ജോലികളിൽ ഇവിടെ വന്നിട്ട് ജോലി ഒരു വർഷവും രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇവിടുന്ന് തിരിച്ചു പോയ ആളുകളുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ എത്തിയിട്ട് കടം മേടിച്ചും ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. രക്ഷപ്പെടുന്ന ആളുകളുടെ ഒരു സെറ്റപ്പും നല്ല ഡ്രസ്സുകളും നല്ല സൗകര്യങ്ങളും അവധിക്ക് വരുമ്പോൾ കിട്ടുന്ന ചോക്ലേറ്റും കണ്ടുകൊണ്ട് എല്ലാവരും കടം മേടിച്ച് എങ്ങനെയെങ്കിലും യൂറോപ്പിലോട്ട് പൊട്ടി പുറപ്പെടാം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം എന്നുള്ള രീതിയിൽ വന്നു കയറണം എന്നുള്ള കാര്യങ്ങൾ എനിക്കിവിടെ വെച്ച് ഇവിടുത്തെ ലൈഫ് കാണുന്നിടത്തോളം തോന്നാറില്ല. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ള മറ്റൊരു കാര്യം കൂടി പറയാം. നല്ല ജെനുവിനായിട്ടുള്ളൊരു ഏജൻസിയിൽ നൂറ് ശതമാനം ഉറപ്പോടുകൂടി നമുക്ക് ഒരു സ്പെഷ്യലൈസ്ഡ് കാറ്റഗറി ജോബിൽ പ്രാവീണ്യമുള്ള ആളുകൾക്ക് ഒരു നിശ്ചിത ജോലിയിൽ നല്ല ഉറപ്പുണ്ട്, എനിക്ക് അവിടെ ശോഭിക്കാൻ പറ്റുന്ന ഉറപ്പുള്ള ആളുകൾക്ക് സംബന്ധിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ് യൂറോപ്പിൽ. കാരണം നമ്മളിപ്പോൾ എന്നാ പറയണേ, നമ്മൾ ഒരു ലക്ഷം പേരിൽ നറുക്കെടുക്കുമ്പോൾ ഒരെണ്ണം അടിക്കുന്നതും ആയിരത്തിൽ ഒരു നറുക്കടിക്കുന്നതും നൂറിലൊരു നറുക്കടിക്കുന്നതും പത്തിലൊരു നറുക്കടിക്കുന്നതും തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന ആളുകളുടെ എണ്ണമാണ് കൂടുതൽ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ. നശിക്കുന്നതോ അല്ലെങ്കിൽ രക്ഷപ്പെടാതെ തിരിച്ചു പോകുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. പക്ഷെ അത് ഏറ്റവും കൂടുതലുള്ളത് ജനറൽ കാറ്റഗറിയിൽ യാതൊരുവിധ സ്പെഷ്യലൈസ്ഡ് ജോബുകൾ അറിയാത്ത ആളുകൾ, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചൊക്കെയാണ്. ഒരു സ്പെഷ്യലൈസ്ഡ് കാറ്റഗറി എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതും കഴിവോടുകൂടി രക്ഷപ്പെടാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് കാറ്റഗറി ജോബാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡ്രൈവിങ്, ഹെവി ഡ്രൈവർ എന്നൊക്കെ പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ തീരുമാനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ് പഠിച്ച് ഹെവി ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് യൂറോപ്പിൽ നല്ല ചാൻസ് ഉണ്ട്. അതൊരു സ്പെഷ്യലൈസ്ഡ് ജോബാണ്. അപ്പം നിങ്ങൾക്ക് അതിന് വലിയ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇന്ത്യയിൽ ആവശ്യമില്ലാത്ത, പക്ഷേ വിദേശത്തെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം ജോലിക്ക് നല്ല സാലറിയും കാര്യങ്ങളായിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ലോകത്തിലെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നന്നായിട്ട് മറ്റൊരു ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ അറിയുന്ന, ഇംഗ്ലീഷാണെങ്കിൽ ലോകത്തിലെല്ലായിടത്തും കൈകാര്യം ചെയ്യുന്ന ഭാഷയായതുകൊണ്ട് ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളുമില്ല.
പതുക്കെ പതുക്കെ എന്തെങ്കിലുമൊക്കെ സമയം കിട്ടുന്ന സമയത്ത് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം അറിയാറില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ എൻ്റെ പിന്നാലെ പോകാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഇവിടുത്തെ ലോസൊക്കെ മാറുന്നുണ്ട്. ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് കുറഞ്ഞു. മലയാളികളെ എവിടെ നോക്കിയാലും മലയാളികളെ കണ്ടുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പോൾ മലയാളികളെ കാണുന്ന എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടുന്ന് മൂവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ ജോലി പോയിട്ട് ഇവിടുന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമാണുള്ളത്. നിങ്ങൾ തള്ളിക്കയറി വരാൻ നോക്കണ്ട, അതിനുള്ള സാധ്യതകൾ കുറവാണ്. എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് കാറ്റഗറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ജോലികളൊക്കെ കൃത്യമായിട്ട് വരുന്ന ഏജൻ്റാണെന്ന് ഒക്കെ ഉറപ്പുണ്ടെങ്കിൽ മാത്രം അത്തരം പരിപാടിക്ക് പോവുക. ഡയറക്റ്റ് ജോബുകൾ ഒട്ടുമിക്കവാറും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ഓപ്പൺ ആവാൻ സാധ്യതയുണ്ട്. ഈ വിൻ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ഒരുപാട് വേക്കൻസീസും കാര്യങ്ങളൊക്കെ തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിനുള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങും. ഡയറക്റ്റായിട്ട് ഒരുപാട് പേർക്ക് അപ്ലൈ ചെയ്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം വരുന്നു. അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.